സാംസ്കാരിക ഔന്നത്യമുള്ള കേരളം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് കേരളത്തിൽ നടക്കുന്നില്ലെന്ന്, നടക്കില്ല എന്നതാണ് നമ്മളുടെ അഹങ്കാരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിന്റെ പൊയ്മുഖമാണിത്. ഈ കേരളം നിങ്ങൾ ആലോചിച്ച്, ഇന്നലെ നറുക്കെടുപ്പ് നടന്നല്ലോ, നമ്മുടെ New Year bumper ticket 20 കോടി രൂപ പാലക്കാടാണ് അടിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ബമ്പർ ടിക്കറ്റ് എടുത്ത് പൂജ നടത്തി തലക്കടിയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്, ടിക്കറ്റ് അടിക്കാൻ വേണ്ടി. സഹകരണ ബാങ്കിൽ നിന്ന്, നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നാൽ ജപ്തി നോട്ടീസ് മന്ത്രവാദിയെ കണ്ട് പൂജ നടത്തി ജപ്തിയിൽ നിന്ന് മോചനം നേടുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, മാന്ത്രിക ഏലസും മാഗ്നറ്റിക് കിടക്കയും തേടുന്ന കേരളത്തിൽ നിന്നാണ് നാം നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സ്പീക്കർ സയന്റിഫിക് ടെമ്പർ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പരാമർശം നടത്തിയപ്പോ ഈ തെരുവോരങ്ങളെ പ്രതിലോമകരമായ മുദ്രാവാക്യങ്ങളിലൂടെ തെരുവോരങ്ങളെ സംഘർഷഭരിതമാക്കുന്ന, നാടിന്റെ പുരോഗതിയെ തടയുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നവരെ സംരക്ഷിക്കുന്ന ഈ ഗവൺമെന്റ് ഇങ്ങനെയാണ് തുടരുന്നതെങ്കിൽ കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഈ ഗവൺമെന്റ് ഒരു സവർണ ഗവൺമെന്റ് ആണ് എന്ന് ഡിക്ലെയർ ചെയ്യേണ്ടി വരും. കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി ഗവൺമെന്റ് ഒരു സവർണ ഗവൺമെന്റ് ആണെന്ന് പ്രഖ്യാപിച്ചാൽ ഈ ഗവൺമെന്റിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു എന്ന് കരുതിയാൽ മതിയാകും. അതുകൊണ്ട് ഞങ്ങൾ പതിനായിരക്കണക്കിന് മനുഷ്യരെ സാക്ഷി നിർത്തി ഞങ്ങൾ പറയുന്നു, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബീഹാർ നടപ്പിലാക്കിയ, ആന്ധ്രാപ്രദേശ് നടപ്പിലാക്കാൻ പോകുന്ന, അതിലുപരി നമുക്ക് സന്തോഷമുള്ളത് നമ്മുടെ അയൽപക്കത്തെ ഗവൺമെന്റാണ്, നമ്മുടെ അതിര് പങ്കിടുന്ന തമിഴ്നാട് ഗവൺമെന്റ്. തമിഴ്നാട് ഗവൺമെന്റ് മുന്നോക്ക സംവരണം വന്നപ്പോ സ്റ്റാലിൻ പറഞ്ഞു, മുന്നോക്ക വിഭാഗങ്ങളിലെ പിന്നോക്കക്കാർക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഉപായം സംവരണമല്ല, അതിന് പദ്ധതികളും പാക്കേജും സ്കീമുകളുമാണ് ആവശ്യം. കേന്ദ്ര ഗവൺമെന്റ് സ്കീമുകൾ ആവിഷ്കരിച്ചാൽ എന്റെ ഗവൺമെന്റ് ശക്തിയോടുകൂടി നടപ്പിലാക്കും. നൂറ്റാണ്ടുകളായി അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്കുള്ള ചരിത്രപരമായിട്ടുള്ള അതിന്റെ പരിഹാരമാണ് സംവരണം. ആ സംവരണം ഇതിനുള്ള പരിഹാരമല്ല. അതുകൊണ്ട് തമിഴ്നാട്ടിലെ സ്റ്റാലിൻ പറഞ്ഞത് സാമൂഹിക നീതിയുടെ യഥാർത്ഥ മൂല്യങ്ങളെ നിരാകരിക്കുന്ന മുന്നോക്ക സംവരണം എന്റെ സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. തമിഴ്നാട് നടപ്പിലാക്കിയില്ല. നമ്മുടെ സംസ്ഥാനത്തിന്റെ പരിസരങ്ങളിൽ നടക്കുന്നത് ഈ സംസ്ഥാനം ശ്രദ്ധിക്കുന്നില്ല. തമിഴ്നാട്ടിൽ നടക്കുന്നത്, കർണാടകത്തിൽ നടക്കുന്നത്, ആന്ധ്രാപ്രദേശിൽ നടക്കുന്നത് കേരളം ശ്രദ്ധിക്കുന്നില്ല. ആ ശ്രദ്ധിക്കാത്ത കേരളത്തിലെ ഗവൺമെന്റിനുള്ള താക്കീതാണ് ഈ പ്രക്ഷോഭം. അതുകൊണ്ട് ഗവൺമെന്റ് ഇതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ സമഗ്രമായ ഒരു സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസ് നടപ്പിലാക്കാൻ, സ്ഥിതിവിവര കണക്കുകൾ പുറത്തു കൊണ്ടുവരാൻ, ആർക്കാണ് അധികാര നഷ്ടം സംഭവിച്ചത്, വിഭവങ്ങളുടെ വിതരണത്തിൽ ആർക്കാണ് നഷ്ടം സംഭവിച്ചത് എന്ന് പഠിക്കാൻ കഴിയുന്ന സമഗ്രമായ ഒരു പഠനത്തിന് കേരളത്തിലെ ഗവൺമെന്റ് തയ്യാറാകണം എന്നതാണ് ഈ പ്രക്ഷോഭത്തിലൂടെ നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം. ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, KPMS ഒറ്റയ്ക്കുള്ള പ്രക്ഷോഭം ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഇനി കേരളം കാണാൻ പോകുന്നത് കേരളത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങളും മതന്യൂനപക്ഷങ്ങളും പട്ടികജാതി വർഗ ജനവിഭാഗങ്ങളെല്ലാം കൂടി ചേരുന്ന കേരളത്തിലെ തെരുവോരങ്ങളെ സമരസാന്ദ്രമാക്കുന്ന ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ നാളുകളിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് അതിന് തയ്യാറാകണമെന്ന താക്കീതാണ് ഈ പ്രക്ഷോഭം. ആ സന്ദേശം ഞാൻ നിങ്ങൾക്ക് മുൻപാകെയും കേരളത്തിന്റെ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന് മുൻപാകെയും സമർപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ പ്രക്ഷോഭത്തിൽ അണിനിരക്കുന്ന നമ്മുടെ തെക്കൻ ജില്ലകളിലെ തെക്കൻ മേഖലയിലെ 6 ജില്ലകളിലെ പ്രവർത്തകർ മാത്രമാണ് ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നത്. ഈ പ്രക്ഷോഭത്തിൽ അണിനിരന്നിട്ടുള്ള നമ്മുടെ മുഴുവൻ സഹോദരങ്ങളെയും KPMSന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു. നമ്മുടെ ഈ പ്രക്ഷോഭം റിപ്പോർട്ട് ചെയ്യുന്നതിനും അതുപോലെ തന്നെ കാണുന്നതിനും തയ്യാറായിട്ടുള്ള അഭ്യുദയകാംക്ഷികൾ, ഇത് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരെയും KPMSന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ വൈകിയവേളയിൽ ദീർഘമായ പരാമർശങ്ങൾക്ക് ഞാൻ മുതിരുന്നില്ല. ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പഞ്ചമി സ്വയം സഹായ സംഘത്തിന്റെ സംസ്ഥാന കോർഡിനേറ്ററും KPMSന്റെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ ഡോക്ടർ R Vijayakumar സാറിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുക.
ആദരണീയനായ മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ L Rameshan sir അവർ ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത KPMSന്റെ സമാരാധ്യനായ സാരഥി ജനറൽ സെക്രട്ടറി ശ്രീ പുന്നല ശ്രീകുമാർ സാർ, മറ്റ് സംസ്ഥാന നേതാക്കൾ, ഈ മാർച്ചിൽ പങ്കെടുക്കാനായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേർന്ന സമരഭടന്മാരെ.